വിശുദ്ധ ശുനോയോ പെരുന്നാളിനോട് ചേർന്ന ഇന്ന് വായിച്ചു കേട്ട വിശുദ്ധ എവൻഗീലോ രണ്ട് ഭാഗങ്ങളാണ് ഒന്ന് വിശുദ്ധ ലൂക്കോസ് ലൂക്കോഫ്സ് എവൻഗീലിസാർഡ് സുവിശേഷം പത്താം അധ്യായത്തിൻ്റെ മുപ്പത്തി എട്ട് മുതൽ നാൽപ്പത്തി രണ്ട് വരെയുള്ള വാക്യങ്ങളും വിശുദ്ധ യുഹാനോൺ സലിഹാർഡ് പത്തൊമ്പതാം അധ്യായത്തിൻ്റെ ഇരുപത്തി അഞ്ച് മുതൽ ഇരുപത്തിയേഴ് വരെയുള്ള വാക്യങ്ങളും രണ്ട് സംഭവങ്ങളാണ് മാതാവിൻ്റെ വാങ്ങിപ്പിൻ്റെ ഈ ദിനത്തിൽ വിശുദ്ധ എവൻഗ്യൂലിയോൻ ധ്യാനത്തിനായിട്ട് യഥാക്കന്മാർ ക്രമീകരിച്ചിരിക്കുന്നത് അതിൽ ലൂക്കോസ് എവൻഗ്യൂലിസ്ഥയുടെ ഭാഗത്തുള്ള സംഭവം വാർത്തയും മറിയേയും കർത്താവിനെ കുറിച്ചുള്ളതുമാണ് യഥാനിയയിലെ ഭവനത്തിൽ കർത്താവ് ചെല്ലുന്നു വാർത്ത വൃതിപ്പെട്ട അവന് വേണ്ട ശുശ്രൂഷകളൊക്കെ ചെയ്യുകയാണ് ഭക്ഷണം ഉണ്ടാക്കണം മറ്റു പല ക്രമീകരണങ്ങളും ഉണ്ട് മറിയ അതിലൊന്നും ഇടപെടാതെ അവൻ്റെ അതകടത്തിൽ ഇരുന്നു കൊണ്ട് അവൻ്റെ അധരങ്ങളിൽ നിന്ന് പൊഴിയുന്ന മധുര വചനങ്ങൾ കേട്ടുകൊണ്ടിരിക്കുകയാണ് കുറച്ച് കഴിഞ്ഞപ്പോൾ മാർത്ത പറയുകയാണ് ഗുരു എന്നെ തനിച്ചാക്കിയിട്ട് ഈ ജോലിയെല്ലാം ഞാൻ ചെയ്യുകയാണ് ഇവിടെ അതിലൊട്ടും സഹായിക്കുന്നില്ല എന്നെ സഹായിക്കുവാനായിട്ട് ഇവരോട് പറയുന്നു വളരെ ജനീവിനായിരിക്കുന്ന ന്യായമായിരിക്കുന്ന ഒരു ഡിമാൻഡ് ഒരാവശ്യമാണ് മാർത്താവ് പേശംബരാൻ്റെ അടുക്കിൽ വയ്ക്കുന്നത് പക്ഷേ കർത്താവിൻ്റെ മറുപടി തികച്ചും വ്യത്യസ്തമാണ് മാർത്തേ നീ പല കാര്യങ്ങളെക്കുറിച്ച് ചിന്തിക്കുന്നു ഒന്നേ വേണ്ടു തിരഞ്ഞെടുത്തു ഈ വാക്യങ്ങൾ വളരെ അർത്ഥവത്തായിട്ടുള്ളതാണ് രണ്ടാമത്തേത് യോഹനാൻ സുവിശേഷത്തിൽ കാൽവറി കുറൂഷിന്റെ ചുവട്ടിൽ മാതാവും യോഹനാനും നിലവിളിച്ചു കൊണ്ടിരിക്കുമ്പോൾ യേശുക്ക് നൽകിയ ഒരു നിർദ്ദേശമാണ് ഈ രണ്ടോ ഭാഗങ്ങളെ ക്രമീകരിച്ച് കേന്ദ്രീകരിച്ച് കൊച്ചു രണ്ട് ചിന്തകൾ പങ്കുവയ്ക്കാൻ ആഗ്രഹിക്കുകയാണ് അതിലാദ്യത്തേത് വാർത്ത പറയുന്നു ഗുരു എന്നെ സഹായിക്കാനായിട്ട് ഇവിടെ ഉപദേശിക്കുക ഞാൻ തന്നെ കഷ്ടപ്പെടുകയാണ് കർത്താവ് മറിയോട് മറിയെ നീയും കൂടെ ചെന്ന് വല്ലോക്കെ സഹായിക്കുക എന്ന് പറഞ്ഞില്ല പറയുന്നത് വാർത്ത കറക്ഷൻ വേണ്ടത് വാർത്തയ്ക്കാണ് മറിയേക്കല്ല അതുകൊണ്ട് ഈ വാസ് കൺവിൻസിങ് വാർത്ത ഇൻ എ ഡിഫറൻറ്റ് വേ മാർത്തേ നീ പലതിനെക്കുറിച്ച് ആലോചിച്ച് ആകപ്പാടെ നീ സഹിക്കിട്ടിരിക്കുകയാണ് ഒന്നേ വേണ്ടു അതെന്താണെന്ന് വ്യക്തമായി പറയാതെ തുടർന്നു പറഞ്ഞു മറിയ നല്ല അംശം തിരഞ്ഞെടുത്തു ഇത് ആധുനിക ക്രൈസ്തവരെ സംബന്ധിച്ച് പ്രത്യേകിച്ച് ഈ കാലഘട്ടത്തിലെ നമ്മുടെ വിശ്വാസ സമൂഹത്തെ എല്ലാവരെയും വിശ്വാസ സമൂഹം എന്ന് പറയുമ്പോൾ മെൽപ്പെട്ടക്കാരും പെട്ടക്കാരും പൗരോഹിത ഗണവും വിശ്വാസഗണവും എല്ലാം ചേരുന്നതാണല്ലോ നമ്മുടെ വിശ്വാസ സമൂഹത്തിൽ പ്രാധാന്യമേറെ അർഹിക്കുന്ന കാര്യമാണ് ഇത് വളരെ ലളിതമായിട്ട് ഞാൻ പറയുന്നു വി ആർ കൺസേൺ അബൌട്ട് മെനി അതർ തിങ്സ് നോട്ട് അബൌട്ട് ക്രൈസ്റ്റ് ക്രിസ്തുവിനെക്കുറിച്ചല്ല നമ്മുടെ കൺസേൺ മറിയയുടെ കൺസേൺ അതായിരുന്നു അവന് ഭക്ഷിക്കാൻ എന്തു കൊടുക്കുന്നു കുളിക്കാനായിട്ട് ചൂടുവെള്ളം വേണോ കിടന്നുറങ്ങാൻ മുറി മുറികൊരുക്കണമോ ഇതൊന്നുമല്ല അവളുടെ കൺസേൺ അവളുടെ കൺസേൺ ക്രൈസ്റ്റ് ഹിംസാലും ജീസസ് ഹിംസാല് യേശു തന്നെയാണ് അവളുടെ കൺസേൺ യേശു തന്നെയാണ് അവളുടെ കൺസേൺ അതുകൊണ്ട് മറ്റെല്ലാം സെക്കൻഡറി അവന് സൗകര്യഹൃദമായി പാർക്കുവാനുള്ള അവസരം കൊടുക്കുക ഭക്ഷണം കൊടുക്കുക ഇതൊന്നും അവൾ സെക്കൻഡറി ആണ് കൊടുക്കേണ്ടതെന്നല്ല ബട്ട് ഫോർ ഹെർ ദാറ്റ് ദീൻസ് ആർ ഓർട്ട് സെക്കൻഡറി തിങ്സ് പ്രൈമറിലി ഷി വോൺസ് ട് വിത്ത് ക്രൈസ്റ്റ് വി വിത്ത് ജീസസ് കഥാവിനോട് ചേർന്ന് നിൽക്കാനാണ് അവൾ ആഗ്രഹിച്ചത് ക്രിസ്ത്യാനികളായ നമ്മുടെ ഒരു ഒരു പരിധിവരെ നമ്മുടെ ഈ ദൗത്യ നിർവഹണം അങ്ങോട്ട് ഒന്ന് വിശകലനം ചെയ്താൽ എനിക്ക് ഇടയ്ക്കൊക്കെ തോന്നിയിട്ടുണ്ട് നമ്മൾ ആരെക്കുറിച്ചാണ് കൺസേൺ ആയിരിക്കുന്നത് യേശുവിനെ കുറിച്ചാണോ അതോ സംതിങ് റിലേറ്റഡ് ടു ജീസസ് വി ആർ വി ആർ കൺസേൺ അബൌട്ട് ദാറ്റ് തിങ്സ് യേശുവിനോട് ബന്ധപ്പെട്ട് കിടക്കുന്ന സംഗതികളെ കുറിച്ച് ഉള്ള നമ്മുടെ കൺസേൺ കുറയുകയും കൂടുകയും യേശുവിനെ കുറിച്ചുള്ള കൺസേൺ കുറയുകയും ചെയ്യുന്നു അതുകൊണ്ട് ഈ നല്ല അംശമെന്ന് പറയുന്നത് നത്തിങ് അതർ ദൻ ഹി എ ഗുഡ് റിലേഷൻ വിത്ത് അവർ ലോഡ് യേശു ക്രിസ്തുവിനോട് എങ്ങനെ നല്ല ബന്ധം സ്ഥാപിക്കാനായിട്ട് സാധിക്കും ദേവാലയത്തിൽ വരുന്നു ആരാധനകളിൽ പങ്കെടുക്കുന്നു നോമ്പ് നോക്കുന്നു എല്ലാ അനുഷ്ഠാനങ്ങളിലും കൃത്യത പാലിക്കുന്നു നല്ലതു തന്നെ പക്ഷേ ഇതെല്ലാം തന്നെ യേശു ക്രിസ്തുവിലേക്ക് ഓരോ ദിവസം കഴിയും തോറും ചേർന്ന് നിൽക്കുന്നതിന് അവനോട് അങ്ങനെ േരുന്നതിനിടയാക്കണം അവനോട് ഒട്ടിച്ചേർന്ന് നിൽക്കാനായിട്ട് ഇടയാക്കുമ്പോൾ നമുക്ക് നേരിടുന്ന പ്രയാസങ്ങൾ ദുരിതങ്ങൾ മനഹാനി ഇതൊക്കെ വളരെ നിസ്സാരമായിട്ട് നമുക്ക് നമ്മളാണെന്നില്ല ഓട്ടോമാറ്റിക്കലി അതെല്ലാം നിസ്സാരമായിട്ട് നമുക്ക് തോന്നുന്ന മാനസികാവസ്ഥയിലേക്ക് എത്തിച്ചേരുന്നു എന്നതാണ് അതുകൊണ്ട് പ്രൈമറി കൺസേൺ ഈസ് ഓൾവേസ് ജീസസ് അവർ ലോഡൻ സേവ്യആർ നമ്മുടെ കർത്താവായ രക്ഷിതാവായ യേശുവാണ് നമ്മുടെ ആദ്യത്തെ കൺസൺ അത് കഴിഞ്ഞാവട്ടെ അവനെ ആരാധിക്കുന്നതും അത് കഴിഞ്ഞാവട്ടെ അവനു വേണ്ടി കുറേ ധാർമ്മിക സാമൂഹിക അല്ലെങ്കിൽ സേവനങ്ങളൊക്കെ ചെയ്യുന്നതും അതെല്ലാം നല്ലത് അതിശ്രേഷ്ഠം പക്ഷേ വിതഔട്ട് ഹാവിങ് എ കോൺസ്റ്റൻറ്റ് കണ്ടിന്യൂസ് സ്ട്രോങ് റിലേഷൻ വിത്ത് ജീസസ് വാട്ട് എവർ യു മീ ഡു ദിൽ നോട്ട് ബി ഫ്രൂട്ട്ഫുൾ യേശുവിനോട് കൂടെയല്ലാതെ നമ്മൾ എന്ത് ചെയ്താലും അതിന് വലിയ കാര്യമൊന്നുമില്ല അതുകൊണ്ട് ഓർക്കുക എഴുതിയ ഹൃദയങ്ങളിൽ എൻ്റെ പ്രൈമറി കൺസേൺ ജീസസ് മൈ സേവിയർ എന്നുള്ള കർത്താവാണ് എൻ്റെ പ്രധാന കൺസേൺ അതുകൊണ്ട് അവന്മാ എൻ്റെ ഇടുക്കിൽ വരുമ്പോൾ അവൻ അവനെന്ത് തിന്നുവാൻ കുടിക്കും എന്തു തിന്നുവാൻ കൊടുക്കും കുടിക്കുവാൻ എന്ത് കൊടുക്കും അവൻ വിശ്രമിക്കുവാൻ എവിടെ ഞാൻ അവസരം നൽകും സ്ഥലം ഒരുക്കും ഇതൊന്നുമല്ല നമ്മുടെ ആദ്യത്തെ കൺസൺ മറിച്ച് അവനോടുള്ള അടങ്ങാത്ത സ്നേഹം കൊണ്ട് അവൻ്റെ വചനം ശ്രദ്ധിക്കുവാനായിട്ട് പദവിടത്തിലിരുന്ന് അവൻ്റെ വചനം ശ്രദ്ധിക്കുവാനായിട്ട് സാധിക്കുക യേശു ക്രിസ്തുവിനെ തിരിച്ചറിയുവാൻ യേശു ക്രിസ്തുവിനെ രുചിച്ചറിയുവാൻ രണ്ട് കാര്യങ്ങൾ നമുക്ക് അടിയന്തരമായിട്ട് വേണം ഒന്ന് ജഡധാരണം ചെയ്ത കർത്താവിനെ സ്വീകരിക്കണം അതാണ് വിശുദ്ധ കുർബാന കർത്താവിനെ വിശുദ്ധ കുർബാനയിലൂടെ സ്വീകരിക്കുക വഴിയായിട്ട് അവനുമായിട്ടൊരു ബയോളജിക്കൽ യൂണിറ്റി നാം നേടിയെടുക്കുകയാണ് ദീസ് ഇൻകാർണേറ്റഡ് ക്രൈസ്റ്റ് ഇൻ ദ ബോഡി ഇനി മറ്റൊന്നുണ്ട് ഇൻകാർണേഷൻ ത്രൂ ദ വാർഡ് ഓഫ് അതിൽ വചനം ഉണ്ടായിരുന്നു വചനം ദൈവത്തോടു കൂടെയായിരുന്നു അപ്പോൾ കർത്താവിനെ ജീവിതത്തിലേക്ക് സ്വീകരിക്കുവാനായിട്ട് ഈ രണ്ട് അല്ലെങ്കിൽ കർത്താവുമായിട്ടുള്ള നല്ല ബന്ധം സ്ഥാപിച്ചെടുക്കാനായിട്ട് വേണ്ടിയിരിക്കുന്നത് ഒന്ന് ദൈവവചനത്തോടുള്ള നമ്മുടെ അടങ്ങാത്ത ആവേശം ദൈവവചനത്തോടുള്ള നമ്മുടെ അടങ്ങാത്ത ആസക്തി രണ്ട് കർത്താവിൻ്റെ ശരീര രക്തങ്ങളാകുന്ന വിശുദ്ധ കുർബാനയിൽ പങ്കെടുക്കുവാനുള്ള അതനുഭവിക്കുവാനുള്ള അതുവഴി ക്രിസ്തുവൻ്റെ അന്തരംഗത്തിലേക്ക് എത്തിച്ചേർന്നു എന്നുള്ള ധൈര്യം ഇതാണ് പ്രൈമറി കൺസേൺ ബാക്കിയെല്ലാം തന്നെ സെക്കൻഡറി രണ്ടാമത്തെ ഭാഗം യോഹനാൻ സ്നേഹയുടെ സുവിശേഷമാണ് എനിക്ക് വളരെ ഇഷ്ടമുള്ളൊരു വാക്യം ആണത് കന്നൊരി ക്രൂശിലേക്കുള്ള കർത്താവിൻ്റെ യാത്ര അത് കഴിഞ്ഞ് ക്രൂശിൽ കിടന്നുകൊണ്ടുള്ള അവൻ്റെ ചില കരുതലുകൾ അവൻ്റെ ഏഴ് മൊഴികളെ കുറിച്ചൊന്നും പറയാനല്ല ഞാൻ ആഗ്രഹിക്കുന്നത് ഗോൽഗോൽ തായിലേക്കുള്ളവൻ്റെ യാത്രയിൽ ഇടയ്ക്ക് കുരിശ് താങ്ങാനായിട്ട് ഒരാളെ കിട്ടി നമുക്കൊക്കെ അങ്ങനെ തന്നെയാണ് നമ്മുടെ എല്ലാം ജീവിതത്തിൽ കുരിശുണ്ട് എല്ലാവരുടെയും ജീവിതത്തിലുണ്ട് എന്നാൽ ആ കുരിശ് താങ്ങാനായിട്ട് ആരുടെയെങ്കിലുമൊക്കെ സഹായം കുറച്ച് നാളത്തേക്ക് കിട്ടും ഭാര്യയുടെ ആയിരിക്കാം ഭർത്താവിൻ്റേതായിരിക്കാം സഹോദരൻ്റേതായിരിക്കാം അധ്യാപകൻ്റേതായിരിക്കാം സുഹൃത്തിൻ്റെതായിരിക്കാം ആരെങ്കിലുമൊക്കെ ഈ ഗോൽഗോഥായിലേക്കുള്ള യാത്രയിൽ കുറച്ച് നേരം കുരിശ് താങ്ങാൻ സാധിക്കും അതുകൊണ്ട് കുരിശ് ചുമക്കുന്നതിൽ അത്ര വലിയ കാര്യമുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല നിങ്ങൾക്ക് എന്നോട് വിയോജിക്കാം യോജിക്കാം എൻ്റെ ചിന്തയുന്നതേ ഉള്ളൂ കുരിശി ചുമക്കുന്നതിൽ അത്ര വലിയ കാര്യമുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല കാരണം ഇടയ്ക്ക് ആരെങ്കിലും ഒക്കെ താങ്ങാൻ കാണും പക്ഷേ ഈ കാൽവറിയിൽ പ്രവേശിച്ചു കഴിഞ്ഞാൽ കാൽവറിയിൽ കിടന്നുകൊണ്ട് കുരിശിൽ കിടന്നുകൊണ്ടുള്ള അവൻ്റെ കൺസേൺസ് ഉണ്ടല്ലോ ദാറ്റ് ദ കൺസേൺസ് ആർ യുണീക്ക് എന്തുകൊണ്ടാണ് വേദന അനുഭവിക്കുന്ന ഒരുത്തിനോട് പറഞ്ഞു വിഷമിക്കണ്ട നീ ഇന്ന് എന്നോട് കൂടെ തന്നെയാണ് ആ കള്ളന് ഇതിൽ കൂടുതൽ എന്താ സന്തോഷം അവൻ്റെ വേദനയല്ല ആ നിമിഷം പറന്നാകുന്നു നീ ഇന്ന് എന്നോട് കൂടെ തന്നെയാ ഈ കുരിശ് തന്നെയല്ല ഇന്ന് ഞാൻ എവിടെയാണോ അവിടെ നീ എന്നോട് കൂടെ കാണും വേദന അനുഭവിക്കുന്നവനോടുള്ള കൺസേൺ അത് കുരിശിൻ്റെ നെറുകയിലെ ഉടലെടുക്കും രണ്ടാമത്തേതോ ഇവർ ചെയ്യുന്നത് എന്തെന്നറിയുകയാൽ ഇവരോട് ക്ഷമിക്കണം ആരാണീ ഇവർ നമ്മുടെ ഒരു ധാരണയുണ്ട് ഭർത്താവിനെ ക്രൂശിച്ച പടയാളികളെ കുറിച്ചാണ് അല്ലേ അല്ല അത് വളരെ നാരോ അണ്ടർസ്റ്റാൻഡിങ് ആണ് യഥാർത്ഥത്തിൽ ആ ഗ്രേറ്റ് ഇൻ്റർസെക്ഷൻ ഇൻ ദ വേൾഡ് എവർ ഹേൾഡ് ഇവർ ചെയ്യുന്നത് എന്തെന്ന് ഇവർക്ക് അറിഞ്ഞുകൂടാത്തതിനെ ക്ഷമിക്കണമേ ദർസെഷൻ വാസ് ഫോർ ദ എൻറ്റർ ക്രിയേഷൻ ഈ സകല സൃഷ്ടിക്കും വേണ്ടിയാണ് അല്ലാതെ തന്നെ കുരിശിച്ച പടയാളുകൾക്ക് വേണ്ടിയോ തന്നെ വിധിച്ച പീലാത്താസിന് വേണ്ടിയോ അല്ലെങ്കിൽ തന്നെ പരിഹസിച്ച മത നേതാക്കൾക്ക് വേണ്ടിയോ ഒന്നും അല്ല അവരുണ്ട് അക്കൂട്ടത്തിൽ പക്ഷേ ദറ്റ് ഗ്രേറ്റ് ഇൻഡർസെഷൻ വാസ് ഫോർ ദ എൻഡിയർ വേൾഡ് സർവ ലോകത്തിനും വേണ്ടിയാണ് പറഞ്ഞത് ഈവർ ചെയ്യുന്നത് ആ ഇവർ എന്നുള്ളതിൽ ഇതെല്ലാം ഇൻക്ലൂസീവാണ് പടയാളികളുമുണ്ട് ഭരണകർത്താക്കളുമുണ്ട് ഏതോ ലോകത്ത് കഴിയുന്ന മനുഷ്യരുമുണ്ട് നമ്മളുമുണ്ട് വരുമാനിരിക്കുന്നവരും വന്നവരും എല്ലാവരുമുണ്ട് എല്ലാവർക്കും വേണ്ടിയല്ലേ അവൻ കുരിശിലയാകമായത് ഇതെന്തോ ഒരു വലിയൊരു കൺസേണാണ് കുരിശി തന്നോടുകൂടെ വേദനിക്കുന്നവനെ കുറിച്ചുള്ള കൺസാൻ ലളിതമായിട്ട് പറഞ്ഞു നീ ഇന്ന് എൻ്റെ കൂടെ തന്നെ കാണും രണ്ടാമത്തേതോ ഫോർ ദ എൻഡെയോർ ക്രിയേഷൻ എൻ്റെയോർ വേൾഡ് പ്രകൃതിക്ക് മുഴുവനാണ് മനുഷ്യന് തന്നെയല്ല ഇവർ ചെയ്യുന്നത് എന്തെന്നറിയാലും ഇവരാരാണ് ദ എൻഡെയോർ ക്രിയേഷൻ ദ യൂണിവേഴ്സ് ഇസ് ദ കൾ അതുകൊണ്ട് അവരോടെല്ലാം ക്ഷമിക്കണം എനിക്ക് അറിഞ്ഞുകൂടാ എൻ്റെ മുഖത്ത് നോക്കി അത് ദേഷ്യപ്പെടുന്ന ആളോട് ഒരു രണ്ട് മിനിറ്റ് നേരമെങ്കിലും എനിക്ക് അടങ്ങാത്ത കോപമായിരിക്കും അല്ലേ നമ്മുടെയൊക്കെ സ്ഥിതി അങ്ങനെയാണ് അതിൻ്റെ ദൈർഘ്യം കൂടുന്നതനുസരിച്ചും ചെയ്യുന്ന പ്രവൃത്തിയുടെ ഇൻറ്റൻസിറ്റി കൂടുന്നതനുസരിച്ചുമൊക്കെ നമ്മുടെ വാശി കൂടുതൽ നിൽക്കുന്ന ആളുകളാണ് പക്ഷേ ഇവിടെ നോക്കിക്ക ഒരുത്തൻ അദ്ദേഹത്തിന് നിമിഷ നേരം കൊണ്ട് എല്ലാവരോടും ക്ഷമിച്ചേര് എല്ലാവരോടും ക്ഷമിക്കുക കഴിഞ്ഞില്ല വീണ്ടും കാൽവറിയുടെ നിറുകയിൽ അവൻ താഴേക്ക് തലകുനിച്ചു കിടക്കുകയാണ് അവൻ രണ്ടുപേരെ കണ്ടു വളരെ ദുഃഖിതരായിട്ട് ഒരുതരം വല്ലാത്ത അനാഥത്വം അനുഭവിച്ചു കൊണ്ടിരിക്കുന്ന രണ്ടു പേർ ഒന്ന് അവൻ്റെ സ്വന്തം അമ്മ രണ്ട് അവൻ ഒരുപാട് സ്നേഹിക്കുന്ന അവൻ്റെ ഏറ്റവും ചെറിയ ശിഷ്യൻ യോഹന്നാൻ ഈ കാൽവറിയുടെ നിറുകയിലെ കുത്തിയിറങ്ങുന്ന മുള്ളുകളുടെയും അവൻ സഹിച്ച കുന്തത്തിൻ്റെ ആഞ്ഞു കുത്തുകൊണ്ടേറ്റ മുറിവിലെ രക്തം ഒഴുകുന്ന വേദനയും ഒന്നുമല്ല അവനെ വേദനിപ്പിച്ചത് അവനെ വേദനിപ്പിച്ചത് ഈ കുരിശിൻ്റെ ചുവട്ടിൽ അവൻ സ്നേഹിക്കുന്ന രണ്ടാളുകളുടെ അനാഥത്വമാണ് അത് തിരിച്ചറിഞ്ഞിട്ട് പറഞ്ഞു സ്ത്രീയെ ഇതാ നിന്റെ മകൻ യഥാർത്ഥത്തിൽ ഇന്ന് നമ്മൾ കന്യക മറിയമ്മനെ അമ്മേ എന്ന് വിളിക്കുന്നില്ലേ ഭാഗ്യവതി അമ്മേ നിർമ്മല കന്യകയെ മാതാവേ അമ്മേ എന്തുകൊണ്ട് ക്രിസ്തുവിനെ പ്രസവിച്ചു യേശുവിനെ പ്രസവിച്ചു എന്ന ഒറ്റ കാരണം കൊണ്ടല്ല മറിച്ച് കാൽവറിയുടെ ചുവട്ടിൽ ഈ മറിയ എന്ന സ്ത്രീരത്നത്തിന് അവനൊരു യൂണിവേഴ്സൽ മാതൃത്വത്തിൻ്റെ അവകാശം കൊടുത്തിരിക്കുകയാണ് ഇതാ നിൻ്റെ അമ്മ അല്ലെങ്കിൽ ഇതാ നിന്റെ മകൻ ആ യോഹന്നാനിലൂടെ സകല ജനത്തിൻ്റെയും മാതൃത്വം അവൾ ഏറ്റെടുത്തിരിക്കുകയാണ് അതുകൊണ്ടാണ് അവൾ വിശ്വയിക മാതാവാണ് അവൾ ലോകത്തിൻ്റെ മാതാവാണ് അതുകൊണ്ടാണ് ഞാൻ കന്യകയെ എൻ്റെ അമ്മ എന്ന് വിളിക്കുന്നത് യേശുവിൻ്റെ അമ്മയായതുകൊണ്ട് യേശു ക്രിസ്തുവിന്റെ അമ്മയായതുകൊണ്ട് മാത്രമല്ല മറിച്ച് കാൽവറിയുടെ നിറുകയിൽ വേദനയെ മറന്ന് അനാഥത്വം അനുഭവിക്കുന്ന ആരെങ്കിലും ലോകത്തുണ്ടെങ്കിൽ അവർക്കെല്ലാം ഒരമ്മയെ ചൂണ്ടിക്കാണിച്ചു കൊടുത്തു സ്ത്രീയെ ഇതാ നിന്റെ മകൻ അങ്ങനെ യോഹനാനിലൂടെ മനുഷ്യരും ഈ കന്യകയുടെ പുത്രത്വത്തിലേക്ക് അല്ലെങ്കിൽ കന്യക എന്ന മാതാവിനെ സ്വീകരിച്ചുകൊണ്ട് ഒരു വിശ്വ മാതൃരൂപമായിട്ട് അവൾ മാറുകയാണ് അതുതന്നെയാണ് യോഹനാനോടും പറഞ്ഞത് യോഹനാനെ ഇതാ നിൻ്റെ അമ്മ അവിടെ എല്ലാ പുത്രന്മാരും എല്ലാ മക്കളും ഈ കന്യകയുടേതാണെന്ന് ഒരിക്കൽ കൂടെ ആവർത്തിക്കുകയാണ് സത്യത്തിൽ കുരിശ് വഹിക്കുന്നതാണോ കുരിശ് ചുമന്നുകൊണ്ട് യാത്ര ചെയ്യുന്നതാണോ കുരിശിൽ കിടന്നുകൊണ്ട് വേദനിക്കുന്നവനെ ആശ്വാസത്തിൻ്റെ വാക്കുകൾ പറയുകയല്ല വലിയ ദൗത്യമായിട്ട് അവയെ കാണിച്ചു കൊടുത്തതാണോ അതിശ്രേഷ്ഠം കുരിശി ചുമക്കുന്ന നേരങ്ങളിൽ ആരെങ്കിലുമൊക്കെ നിങ്ങളെ അല്പകാലത്തേക്കെങ്കിലും അല്പ ദൂരമെങ്കിലും താണ്ടുവാൻ കുരിശുകൾ താങ്ങിയേക്കാം പക്ഷേ കുരിശിൽ കിടന്നുകൊണ്ട് കുരിശിൽ കിടന്നുകൊണ്ട് അതിവേദന അനുഭവിക്കുന്ന നേരത്ത് മറ്റുള്ളവരോട് തോന്നുന്ന കരുണ കരുതൽ വാത്സല്യം അതാണ് യേശു ക്രിസ്തു ഈ ക്രൂശീകരണത്തിൻ്റെ അനുഭവം നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാകുമ്പോൾ അല്പമായിട്ടെങ്കിലും ഇതിൽ ഭാഗഭാക്കാകുവാൻ സാധിക്കുന്നെങ്കിൽ നാളത്തെ ക്രിസ്തു ഞാനാണ് നിങ്ങളാണ് സർവശിക് നിങ്ങളെല്ലാവരെയും അനുഗ്രഹിക്കണം